അപ്പോഴാ വീട്ടിലെ അമ്മ വന്ന് നമ്മുടെ ദേഹമെല്ലാം തടവി നോക്കുകയാണ്, നമുക്കെന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ അവർ നോക്കുകയാണ്. അത്ര ഈ രാമനുമായിട്ടുള്ള ആ ബന്ധം നമുക്ക് അറിയാൻ സാധിച്ചു. രാമൻ്റെ കാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ രാമന്മാരാണെന്നുള്ള സങ്കല്പത്തിലാണ് അവർ പെരുമാറുന്നത്. അന്ന് ആ വീട് പോലീസ് ആക്രമിക്കും, നമ്മൾ അറസ്റ്റ് ചെയ്യുന്നൊക്കെ വന്ന സമയത്ത് ആ അമ്മ ചെയ്തത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്ന് ഞാൻ തിരുവനന്തപുരം ജില്ലയുടെ മഹാനഗർ ജില്ലയുടെ കാര്യവാഹകമായിരുന്നു. ഒരു ദിവസം രാത്രി വിഭാഗ പ്രചാരകമായിരുന്ന എം ശിവാസേട്ടൻ അയോധ്യയിൽ പോകണമെന്നുള്ള നിർദ്ദേശം വന്നിരിക്കുകയാണ്, ഇന്ന് രാത്രി പുറപ്പെടണം എന്ന് പറഞ്ഞ സമയത്ത് ഉടനെ തന്നെ അയോധ്യയിലേക്ക് പുറപ്പെടുന്നതിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എറണാകുളത്തേക്കാണ് പോയത്. അവിടെ നിന്ന് കേരളത്തിൽ നിന്ന് മൂന്ന് പേരെ നിശ്ചയിച്ചിട്ടുണ്ട്. അയോധ്യയിൽ വരുന്ന കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കരസേവകരുടെ താമസ സൗകര്യവും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടി കേരളത്തിൽ നിന്ന് അന്ന് വിഭാഗപ്രചാരകമായിരുന്ന എ ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ വിഭാഗപ്രചാരകമായിരുന്ന വിശ്വം പാപ്പയും പിന്നെ തിരുവനന്തപുരത്ത് ഞാനും, അങ്ങനെ മൂന്ന് പേരെയാണ് അയോധ്യയിലേക്ക് പോകുന്നതിന് വേണ്ടി നിശ്ചയിച്ചത്. ആ തീരുമാനപ്രകാരം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ അയോധ്യയിലേക്ക് യാത്ര പോവുകയാണ്. നിശ്ചയിച്ച പ്രകാരം ലക്നൗവിൽ നമ്മൾ തീവണ്ടി ഇറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് നിശ്ചയ നിശ്ചയിച്ച പ്രകാരം നമ്മളെ ഒരു ലോഡ്ജിലേക്ക് കൊണ്ടുപോവുകയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശേഷാദ്രിജി എന്ന് പറയുന്ന ഒരു സംഘപ്രചാരകനാണ് ആ ലോഡ്ജിൽ വരികയും നമുക്കവിടെ പുറമേ നടക്കുന്ന സമയത്ത് പോലീസിൻ്റെ ശക്തമായ പരിശോധനയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ വേഷം മാറണമെന്ന് പറഞ്ഞു. അങ്ങനെ അതനുസരിച്ച് നമുക്ക് മൂന്ന് പേർക്കും അവിടുത്തെ ഉത്തരേന്ത്യക്കാർ ധരിക്കുന്ന പൈജാമയും കുർത്തയൊക്കെ നമുക്ക് തരികയും ആ വേഷം മാറിയതിന് ശേഷം ഉടനെ തന്നെ ഒരു സൈക്കിൾ റിക്ഷയിൽ നമ്മളെ ഒരു പി ആൻഡിയിലെ മാനേജറായിരുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്നു. അവിടെ എത്തിയ സമയത്ത് എങ്ങനെയോ പോലീസ് തിരിച്ചറിഞ്ഞ ആ വീട് വളയുകയുണ്ടായി. അവിടെ നിന്ന് തന്ത്രപരമായിട്ട് നമ്മളെ നേരെ അവിടുന്ന് അയോധ്യയിലേക്ക് കൊണ്ടുപോവുകയാണ്. അയോധ്യയിൽ എത്തിച്ച് എത്തിയതിന് ശേഷം അവിടെ ഒരു ചെറിയ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ബൈഠക്ക് ഉണ്ടായിരുന്നു. ആ ബൈഠക്കിൽ നമുക്ക് മിനിമം ചില നിർദ്ദേശങ്ങൾ തരികയും മൂന്ന് ഗ്രാമങ്ങളിലേക്ക് നമ്മളെ മാറ്റുകയാണ്. അങ്ങനെ ഞാൻ പോയ ഗ്രാമത്തിൻ്റെ പേര് നരിയാവ നരിവാമ എന്നാണ്. ആ ഗ്രാമത്തിലെ ഒരു സബ് ഇൻസ്പെക്ടറുടെ വീട്ടിലാണ് എനിക്ക് താമസിക്കാനുള്ള വ്യവസ്ഥ ചെയ്തത്. ഒന്ന് ഒന്നര മാസത്തിന് മുമ്പാണ് നമ്മളവിടെ എത്തിയത് കൊണ്ട് അവിടെ താമസിച്ച് ഗ്രാ ആ ഗ്രാമത്തിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് വരുന്ന ആയിരക്കണക്കിന് കരസേവകർക്ക് താമസിക്കുവാനും അതുപോലെ അവരുടെ ഭക്ഷണത്തിനും മറ്റുള്ള വ്യവസ്ഥ ചെയ്യുന്നതിന് വേണ്ടി ആണ് ഒന്നര മാസത്തിന് മുമ്പ് നമ്മളെ അവിടെ പോകാൻ വേണ്ടി തീരുമാനിച്ചതും. അങ്ങനെ ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അവിടെ പോലീസിൻ്റെ നിരീക്ഷണം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു തന്ത്രപരമായ നീക്കത്തിലൂടെയാണ് നമുക്കവിടെ താമസിക്കാൻ സാധിച്ചത്. ഇതിനിടയിൽ ഗ്രാമത്തിലെ ആൾക്കാരെ കൊണ്ട് ആൾക്കാരൊക്കെ സംഘടിപ്പിച്ച് വ്യവസായ വ്യവസായമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. വിശാലമായ മാവിൻ തോട്ടം, ആ മാവിൻ തോട്ടത്തിലാണ് കേരളത്തിൽ നിന്ന് വരുന്ന കരസേവകരെ താമസിപ്പിക്കാൻ വേണ്ടി വ്യവസ്ഥ ചെയ്തത്. സ്വാഭാവികമായിട്ടും നമ്മൾ മൂന്ന് പേര് മൂന്ന് ഗ്രാമത്തിൽ പോയി. പിറ്റേ ദിവസം വിശ്വംപാപ്പ താമസിക്കുന്ന ഗ്രാമം പോലീസ് വളയുകയും അവിടുന്ന് വിശ്വംപാപ്പ ആ ഗ്രാമത്തിലെ ആൾക്കാർ രക്ഷപ്പെടുത്തി പിറ്റേ ദിവസം നമ്മൾ കൂടാൻ വേണ്ടി നിശ്ചയിച്ചൊരു സ്ഥലമുണ്ടായിരുന്നു, അവിടെ വിശ്വംപാപ്പ കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ ഗോപാലകൃഷ്ണനും വിശ്വംപാപ്പയും ഒരു ഗ്രാമത്തിലാണ് കാര്യങ്ങൾ ചെയ്തത്. സാധാരണ നമ്മുടെ രീതി അനുസരിച്ച് അയോധ്യയിലേക്ക് ഇവിടെ വരുന്ന കരസേവരെയും കൊണ്ട് അയോധ്യയിലേക്കാണ് പോകേണ്ടത് എന്നുള്ളതുകൊണ്ട് അയോധ്യയിലേക്ക് പോകേണ്ട ഊടുവഴികളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ആ ഗ്രാമത്തിൽ നിന്ന് മൂന്ന് സൈക്കിൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ അയോധ്യയിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് അയോധ്യയിൽ അവിടെ കരസേവകരെ എത്തിക്കേണ്ടത്, ഏത് ഭാഗത്തൂടെയാണ് നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് ആ തർക്കഭൂമിയിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയാണ് നേരത്തെ നമ്മൾ സൈക്കിളിൽ അയോധ്യയിലേക്ക് പോയത്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഗ്രാമത്തിൽ നമ്മൾ എല്ലാ ആൾക്കാരെയും പരിചയപ്പെടുന്നു, ചില വീടുകളിൽ പോകുന്നു, അവരോട് അവരോട്ട് രാമൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു. രാമൻ്റെ കാര്യം പറയുന്ന സമയത്ത് തന്നെ രാമൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഇവിടെ എത്തിയതെന്ന് അറിയുന്ന സമയത്ത് തന്നെ ആ ഗ്രാമവാസിക്കുള്ള വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങൾ ഒക്കെ നമുക്ക് ഇപ്പോഴും അത് ആവേശം നൽകുന്ന കാര്യമാണ്. അതനുസരിച്ച് നമ്മൾ ഈ ചില നിർദ്ദേശങ്ങൾ നമുക്ക് നമ്മുടെ സംഘടനാപരമായിട്ട് സംഘടനാ തലത്തിൽ കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് മുലായം സിംഗ് ഒരു ശക്തമായ തീരുമാനമെടുത്തിരുന്നു, ഒരു ഈച്ചയെ പോലും ആ ഭൂമിയിലേക്ക് പ്രവേശിപ്പിക്കില്ല, അയോധ്യയിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ള തീരുമാനമെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ അയോധ്യ ഭാഗത്തേക്ക് വരുന്ന എല്ലാ വാഹനങ്ങളും നിരീക്ഷിക്കുമായിരുന്നു. അത് ബസ്സായാലും കാറായാലും മറ്റ് തീവണ്ടിയായാലും എല്ലാം തന്നെ നിരീക്ഷണത്തിന് വിധേയമായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാരുൾപ്പെടെ ഝാൻസി ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനിലൊക്കെ തടയുകയാണ് ചെയ്തത്. അവർ തീരുമാനമെടുത്തിരുന്നു, അവരുടെ എല്ലാ സ്കൂളുകളും കോളേജുകളും ജയിലുകളാക്കി മാറ്റിക്കൊണ്ട് ഈ കരസേവകരെ അറസ്റ്റ് ചെയ്ത് അവിടെ പാർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ആ കരസേവാ ദിവസം നവംബർ മാസം മുപ്പതാം തീയതി ആവുന്ന സമയത്ത് ശരിക്കും നമ്മുടെ ഗ്രാമത്തിലെ വ്യവസ്ഥ അനുസരിച്ചുള്ള കരസേവകർക്ക് അവിടെ എത്താൻ സാധിച്ചില്ല. പോലീസ് പിന്നെ തടയുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടുത്തെ ഗ്രാമത്തിലെ ആൾ ഗ്രാമീണരുടെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാവരും തന്നെ നമ്മളെ കൂടെ കരസേവയ്ക്ക് വരാൻ വേണ്ടി തയ്യാറാവുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഗ്രാമത്തിലെ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് കരസേവ രണ്ടാ ഒന്നാമത്തെ കരസേവ നടക്കുന്നതിൻ്റെ തലേദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു കോർപ്പറേഷൻ സ്കൂളിൽ നമ്മൾ ഒരുമിച്ച് കൂടിയാണ്. അവിടെ ഗ്രാമത്തിൽ നിന്ന് സംഘടിപ്പിച്ച കരസേവ ആൾക്ക് ജനങ്ങളെയും കൊണ്ട് ഗ്രാമീണരെയും കൊണ്ട് അവിടെ ചെന്ന സമയത്താണ് നമുക്ക് കാണാൻ സാധിച്ചത്, ആ അയോധ്യയിലെ ഈ ശക്തമായ പോലീസ് ബന്ദോബസ്തൊക്കെ ഉണ്ടായിരുന്നിട്ടും അതിനെയെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് മഹാരാഷ്ട്രയിൽ നിന്നും നാഗപ്പൂരിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ തന്നെ നിരവധി കരസേവകർ ഊടുവഴികളിലൂടെ ആ കോർപ്പറേഷൻ സ്കൂളിൻ്റെ അവിടെ എത്തിയിരിക്കുന്നു. ഏതാണ്ട് ആ സമയമായപ്പോൾ ഒരു പത്തറുന്നൂറ് എഴുന്നൂറ് കരസേവകർ അവിടെ എത്തിയുണ്ടായി. അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ അയോധ്യയിലേക്ക് പോവുകയാണ്. അയോധ്യയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആദ്യം കയറുന്ന സമയത്ത് തന്നെ അവിടെ എല്ലാം നിശബ്ദമാണ്, ആളനക്കമൊന്നും അവിടെയൊന്നുമില്ല. പക്ഷേ നമ്മൾ അയോധ്യയിലേക്ക് പ്രവേശിക്കുന്ന ആ കവാടത്തിലേക്ക് എത്തിയ സമയത്താണ് പോലീസ്, നൂറുകണക്കിന് പോലീസ് അവിടെ നമ്മളെ യാത്രയെ തടയുന്നു. പ്രശ്നമുണ്ടാവുന്നു, പോലീസ് ലാത്തി ചാർജ് ചെയ്യുന്നു. ആ ലാത്തി ചാർജിൽ വിശ്വമാപ്പ വളരെ വളരെ ഇതായിട്ടാണ് രക്ഷ രക്ഷപ്പെട്ടത്. പക്ഷേ ആ ആ നിമിഷം അവിടെ ലാത്തി ചാർജ് നടക്കുന്ന സമയത്താണ് ഏതാണ്ട് ഒരു ഇരുപത് മീറ്റർ മാത്രമേ നമ്മുടെ അയോധ്യ ക്ഷേത്രത്തിലേക്ക് ഉള്ളൂ. ആ സമയത്ത് ഇവിടെ ലാത്തി ചാർജ് നടക്കുന്ന സമയത്താണ് അവിടെ കോത്താരി സഹോദരന്മാരെ മുലായം സിംഗിൻ്റെ പോലീസ് വെടിവെച്ച് വീഴ്ത്തുന്നത്. വളരെ ദാരുണമായ സംഭവമായിരുന്നു. ശരിക്കും ചുറുചുറുക്കുള്ള യുവാക്കന്മാർ പോലീസിൻ്റെ ഈ ബന്ദോബസ്തൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് ആ മന്ദിരത്തിൻ്റെ മുകളിലേക്ക് ചാടിക്കയറുകയും അവിടെ നമ്മുടെ കാവി പതാക അവിടെ പാറിപ്പിക്കാൻ വേണ്ടി അവിടെ സ്ഥാപിക്കുകയും ചെയ്യുന്നു. വളരെ ആവേശകരമായ നിമിഷമായിരുന്നു. അത് നമ്മൾ നേരിട്ട് കാണുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ദുഃഖകരമായ കാഴ്ചയെ നമുക്ക് കാണേണ്ടി വന്നു. അന്ന് ഈ മരിച്ചത് കോത്താരി സഹോദരന്മാരാണെന്ന് ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല. ആ വെടിയേറ്റ് വീണ ആ കരസേവകരെ ഇവിടെ ഈ കപ്പലണ്ടി തട്ട് ഉന്തുവണ്ടിയുണ്ട്, ആ ഉന്തുവണ്ടിയിൽ ഇട്ടിട്ടാണ് പോലീസ് കൊണ്ടുപോകുന്നത്. അത് ആ പിന്നെ വണ്ടിയുടെ പുറകിൽ കൂടി നമ്മൾ ഓടുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിച്ച മറ്റൊരു ആവേശകരമായ കാഴ്ച, അശോക് സിംഗാൾജി അവിടുന്ന് പത്ത് മൂവായിരം കരസേവകരുമായിട്ട് അയോധ്യയിലേക്ക് വരുന്ന കാഴ്ചയാണ്. ഇതിനെ പോലീസ് തടയുന്നു. പോലീസിൻ്റെ ആ ഒരു പിന്നെ ഇതിനെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് കരസേവകരിങ്ങനെ കടൽ തിരമാലകൾ വരുമ്പോൾ അങ്ങനെ വരികയാണ്. ആ സമയത്ത് അശോക് സിംഗാൾജിയെ കല്ലെറിയുന്നു. ആ കല്ലെറിയിൽ അശോക് അശോക് സിംഗാൾജിയുടെ നെറ്റി പൊട്ടി ചോര വാർക്കുന്നുണ്ട്. ഇതെല്ലാം പിറ്റേ ദിവസം അടുത്ത തൊട്ടടുത്ത ആഴ്ചയിൽ ഇവിടെ കേരളത്തിൽ ഉള്ളവർ പറഞ്ഞ അനുഭവം ഇന്ത്യ ടുഡേയിൽ പിന്നെ മുഖചിത്രമായിട്ടൊക്കെ ആ വാർത്ത വരികയുണ്ടായി. അങ്ങനെ ആ സംഭവം നമുക്കും ആവേശം നൽകുന്നതായിരുന്നു. നമ്മൾ ഒരിക്കലും അവിടെ വലിയ വലിയ അഖാഡകളുണ്ട്, ആശ്രമങ്ങളുണ്ട്. ഈ ആശ്രമങ്ങളിൽ തങ്ങിയിരുന്ന കരസേവകരാണ് അശോക് സിംഗാളിൻ്റെ നേതൃത്വത്തിൽ ഈ അയോധ്യയിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ അവിടെ അയോധ്യ ആ ഒരു തർക്കക്കെട്ടിടത്തിൻ്റെ മുകളിലെ ഡൂമിൽ കാവിപ്പതാക പാറിപ്പിച്ചതിന് ശേഷം പിന്നെ അവിടെ അവിടുന്ന് എല്ലാവരും പുറകോട്ട് വരുന്നതിന് കാരണം ഈ കോത്താരി സഹോദരന്മാരെ വെടിവെച്ചു ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ്. അവിടെ നമ്മൾ നേരെ വന്നിട്ട് നേരെ അയോധ്യ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്യുന്നു. അവിടെ പ്രതിഷേധ പ്രകടനം നടത്തുന്നു. അന്ന് ഉത്തർപ്രദേശിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു എൻ്റെ ഓർമ്മ, ദീക്ഷിത്ജി. അദ്ദേഹം നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഡി ജി പി ആയിരുന്നു അവിടെ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ധർണ നടത്തുകയും അവിടെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നമ്മളെല്ലാം തന്നെ നമ്മളെ ഗ്രാമങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു. ഗ്രാമങ്ങൾക്ക് പോയ തിരിച്ചു പോയ സമയത്ത് വീട്ടുകാരൊക്കെ തന്നെ നമ്മളെ കാത്തിരിക്കുകയാണ്. അവർ പത്രദ്വാര പല വാർത്തകളും അറിഞ്ഞു. ലാത്തിച്ചാർജ് നടന്നു, വെടിവെപ്പ് നടന്നു, അപ്പോൾ അതുപോലെ സംഭവങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇവിടുന്ന് പോയ കരസേവകർ എങ്ങനെയാണെന്നുള്ളതൊക്കെ അവർ അത്ഭുത അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഗ്രാമത്തിലെത്തി, അവരെല്ലാം വീടുകളിലേക്ക് പോയി. രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര മണിയോട് കൂടിയാണ് നമ്മൾ ഞാൻ ഞാൻ ഗ്രാമത്തിൽ താമസിച്ച ഗ്രാമ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ അവിടെ ആ താമസിക്കുന്ന സമയത്ത് ആ വീട്ടുകാരിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ എടുത്തു പറയേണ്ടതാണ്. രാത്രി പന്ത്രണ്ട്, നമ്മൾ രാവിലെ ഒരു മണിക്ക് എണീറ്റ് പോയതാണ്. അതുകൊണ്ട് തന്നെ വളരെ ക്ഷീണമുണ്ടായിരുന്നു രാത്രി പന്ത്രണ്ട് മണിക്ക് രണ്ട് മണിക്ക് വീട്ടിൽ വന്ന് കയറിയ സമയത്ത്. അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ മയങ്ങിപ്പോയി. അപ്പോഴാ വീട്ടിലെ അമ്മ വന്ന് നമ്മുടെ ദേഹമെല്ലാം തടവി നോക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ അവർ നോക്കുകയാണ്. അത്ര ഈ രാമനുമായിട്ടുള്ള ആ ബന്ധം നമുക്ക് അറിയാൻ സാധിച്ചു. രാമൻ്റെ കാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ രാമന്മാരാണെന്നുള്ള സങ്കല്പത്തിലാണ് അവർ പെരുമാറുന്നത്. അതുപോലെ തന്നെ ഇതിനിടയ്ക്കൊരു പറയാൻ വിട്ടുപോയൊരു സംഭവം, ഒരിക്കൽ ഞാൻ ആ ഗ്രാമത്തിൽ ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അവിടെ തൊട്ടടുത്ത മാർക്കറ്റ് കാണാൻ വേണ്ടി ആ വീട്ടിലെ ഗൃഹനാഥൻ എന്നെ കൊണ്ടുപോവുകയുണ്ടായി. ആ ഗ്രാമ മാർക്കറ്റിൽ ചെന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നത് ഒരു ഉത്തരേന്ത്യനല്ല, അവിടുത്തെ ഉത്തർ യു പിയിലെ യു പിയിലെ ആളല്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് നമ്മളെ വേഷവിധാനത്തിലും ഒരുപക്ഷെ പെരുമാറ്റത്തിലൊക്കെ ഒരു വ്യത്യാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മാർക്കറ്റ് വളഞ്ഞു. പക്ഷേ കൂടെ വന്നതൊരു സബ് ഇൻസ്പെക്ടറുടെ ഒരു റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ ആയതുകൊണ്ട് അദ്ദേഹം വളരെ തന്ത്രപരമായിട്ട് നമ്മളെ രക്ഷപ്പെടുത്തി വീട്ടിൽ കൊണ്ടുവന്നു. അന്ന് ആ വീട് പോലീസ് ആക്രമിക്കും, നമ്മൾ അറസ്റ്റ് ചെയ്യുന്നൊക്കെ വന്ന സമയത്ത് ആ അമ്മ ചെയ്തത്, സ്ത്രീകൾ മാത്രം കിടക്കുന്ന ഉള്ളിൽ ചില മുറികളുണ്ട്, അവരെ മക്കളെയൊക്കെ വെളിയിൽ കിടത്തിയിട്ട് നമ്മളെ ആ വീട്ടിനകത്ത് കൊണ്ട് കിടത്തുകയാണ്. അപ്പോൾ അത്രത്തോളം ഈ രാമനുമായിട്ടുള്ള ബന്ധം നമുക്ക് പിന്നെ അവിടെ അനുഭവിച്ചറിയാൻ സാധിച്ചു.
സത്യത്തിൽ ഈ ഒന്നാമത്തെ കരസേവ, ആ കരസേവയുടെ ഒരു ശക്തിയാണ് നമുക്ക് രണ്ടാമത് നടന്ന കരസേവ പൂർണ്ണമായിട്ടും വിജയിപ്പിക്കുവാനും ഒക്കെ സാധിച്ചു. അന്ന് പിന്നെ പോലീസിൻ്റെ ഒരു നിരോധനമൊന്നും ആ രണ്ടാമത്തെ കരസേവയ്ക്കില്ലായിരുന്നു. എല്ലാവർക്കും വരാ വരാനൊക്കെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു അപ്പോൾ കല്യാൺ സിംഗാണ് നമ്മുടെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഞാനിത് ഒരു ചാനലിൻ്റെ മുമ്പിൽ പറയുമ്പോൾ എല്ലാം നമുക്ക് വിശദീകരിച്ച് പറയാൻ പറ്റില്ലല്ലോ. ചില കാര്യങ്ങൾ ചുരുക്കിയാണ് ഈ ആ ഐതിഹാസിക സമരത്തിൽ പങ്കാളിയാവാൻ സാധിച്ചത് ശരിക്കും എന്തുകൊണ്ടും ഒരു മുൻജന്മ സുഹൃതമായിട്ടാണ് കാണുന്നത്. ഞാനും എൻ്റെ കൂടെ വന്ന ആൾക്കാരെല്ലാം തന്നെ ആ തരത്തിലുള്ള ആൾക്കാരാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാമത്തിൽ നിന്ന് പിന്നെ നമുക്ക് നിർദ്ദേശം കിട്ടി, തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി അവിടെ എത്താൻ വേണ്ടി. അവിടെ ചെന്ന് നോക്കിയ സമയത്താണ് ഉത്തർപ്രദേശിലെ തീപ്പൊരി പ്രാസംഗികൻ ധർമ്മേന്ദ്ര അദ്ദേഹം അഭിസംബോധന ചെയ്യുകയാണ് കരസേവകരെ. ആ സമയത്ത് അവിടെ ഒരു ആറായിരം ഏഴായിരം പേര് അവിടെ പല ഭാഗത്തു നിന്ന് വന്ന കരസേവകർ അവിടെ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് നേതാക്കന്മാരുടെ സാധ്വി ഋതംഭരയുടെ പ്രസംഗം അവിടെ ഉണ്ടായിരുന്നു. ആ പ്രസംഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നിർദ്ദേശം അനുസരിച്ച് ശേഷം നമ്മൾ തിരിച്ച് കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള തീവണ്ടിയിൽ കയറിയ സമയത്ത്, ട്രെയിനിൽ കയറിയ സമയത്തും സ്വാഭാവികമായിട്ട് അവിടെയും പോലീസ് വളഞ്ഞ് നമ്മളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. അവിടെ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് തിരിച്ച് ഇവിടെ വരികയാണ് ചെയ്തത്. ആ ആവേശ സംഭവത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് ശരിക്കും ഈ അയോധ്യയിൽ ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി നടക്കാൻ പോകുന്ന അഞ്ച് വയസ്സ് പ്രായമുള്ള ആ രാമൻ്റെ ആ ബാല വിഗ്രഹം കാണാനും അത് അവിടെ അയോധ്യയിൽ ഒന്ന് ഒരു പ്രാവശ്യം കൂടി പോയി അവിടെ ദർശനം നടത്തുവാനും ഒക്കെ തന്നെ ഇപ്പം തന്നെ വളരെ ആവേശത്തിലാണ് നമ്മളും കൂടെ വന്ന കരസേവരെല്ലാം തന്നെ. അതിനൊരു ഭാഗ്യം നമുക്ക് എപ്പോഴാണ് കിട്ടുന്നതെന്നുള്ളത് അറിയില്ല. നിർദ്ദേശപ്രകാരമാണ് കാര്യം. അയോധ്യയിൽ നമുക്ക് ഈ പഴയതുപോലെയല്ല പോകാൻ, നമുക്ക് താമസിക്കാനൊക്കെ വ്യവസ്ഥ പിന്നെ എളുപ്പം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. ആ ലക്ഷക്കണക്കിന് കരസേവകർ അവിടെ വരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് സംഘടനാപരമായ നിർദ്ദേശപ്രകാരം നമുക്ക് കിട്ടുന്ന തീയതിയിൽ അവിടെ എത്താൻ ഉള്ള മനസ്സങ്ങനെ വളരെ വളരെ സന്തോഷത്തിൽ ഇരിക്കുകയാണ്. ഏതായാലും ഈ സംഭവം നമ്മുടെ സംഘടനാ പ്രവർത്തന സംഘ ജീവിതത്തിലും ഇതൊരു പ്രത്യേക അനുഭവമായിട്ട് മാറുകയാണ്. എല്ലാവർക്കും നമസ്കാരം.